പരീക്ഷണ പറക്കലിനിറങ്ങിയ യാത്രാ വിമാനം തകർന്ന് വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു. റഷ്യയിലെ മോസ്കോയിലാണ് sukhoi superjet വിമാനം തകർന്നു വീണത്. പരീക്ഷണ പറക്കലായതിനാൽ വിമാനത്തിൽ യാത്രക്കാരില്ലാത്തതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. വിമാനത്തിലെ ക്രൂ അംഗങ്ങളായ 3 പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. വിമാന ജീവനക്കാർ അല്ലാതെ യാത്രക്കാർ വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. sukhoi superjet 100 വിമാനമാണ് വനമേഖലയിൽ തകർന്നു വീണത്. പാശ്ചാത്യ വിമാനങ്ങളെ ഒഴിവാക്കാനായി തദ്ദേശീയമായി റഷ്യ വികസിപ്പിക്കുന്ന യാത്രാ വിമാനമാണ് sukhoi superjet. യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യയിലെ വ്യോമഗതാഗത മേഖലയിലെ വിമാനങ്ങൾ മാറ്റാൻ റഷ്യയ്ക്ക് ഇനിയും സാധിച്ചിട്ടില്ല. ഇതിനിടയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ജനവാസ മേഖലയുടെ സമീപത്തുള്ള വനമേഖലയിലാണ് വിമാനം തകർന്നത്. ഗാസ്പ്രോം ആവിയ എന്ന എയർലൈനിന്റെ വിമാനമാണ് തകർന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 2012-ന് ശേഷം അപകടത്തിൽപ്പെടുന്ന മൂന്നാമത്തെ sukhoi superjet 100 വിമാനമാണിത്. News desk Magnavision.